ഹലോ, നമുക്കിന്നൊരു വെറൈറ്റി ദോശ ഉണ്ടാക്കാം. ദോശയ്ക്കും ഇഡ്ഡലിക്കും വേണ്ടിയുള്ള അരിയാണ് ഞാനിവിടെ കുതിർക്കാൻ വെച്ചിരിക്കുന്നത്. ഇവിടെ ഞാൻ മൂന്ന് ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. പിന്നെ ഒന്ന് ഒരു ഗ്ലാസ് ഉഴുന്നെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവയും ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ മൂന്ന് കാശ്മീരി മുളക് ചേർക്കുന്നുണ്ട്. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ മൂന്ന് കാശ്മീരി മുളകാണ്. പിന്നെ അര കപ്പ് ചോറും കൂടി ചേർത്തിട്ട് നന്നായി അരച്ച് ഇതിൽ ചേർത്ത് വെക്കണം. നന്നായി പൊന്തി വരും. പൊന്തി വന്നതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് ഇളക്കി നന്നായി വെക്കുക. ഇതിൽ അരയ്ക്കുന്നതിന് മുന്നേ ചോറിനെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം അരച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയും അതേപോലെ തന്നെ നല്ല മൊരിഞ്ഞ ദോശയ്ക്കുള്ള മാവ് ഇതിൽ കൂടെ തന്നെ നമുക്ക് കിട്ടും. ദോശയ്ക്ക് കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ട് നമ്മൾ ലൂസാക്കിയിട്ട് ദോശ ചുട്ടെടുക്കാം. അപ്പോൾ നമുക്ക് ഒരു പാത്രത്തിൽ എണ്ണ തടവിയിട്ട് നമുക്ക് മാവ് കോരി ഒഴിച്ച് കൊടുത്ത് നമുക്ക് നല്ല അടിപൊളി ഇഡ്ഡലി ഉണ്ടാക്കാം. അതേപോലെ തന്നെ അടിപൊളി ദോശയും നമുക്ക് ഈ മാവ് വെച്ചിട്ട് ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ഈ അടിപൊളിയായിട്ടുള്ള ഒരു ദോശയും ഇഡ്ഡലിയും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം പിന്നെ അടുത്തൊരു റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. ബായ്.